ഈ നേരത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തമാക്കാനാണ് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിർത്തി മേഖലയിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് 3 സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാന്റെ പോർമുനകളും അതുപോലെ തന്നെ 50-ലധികം ഡ്രോണുകളും പടുകൂറ്റൻ മിസൈലുകളുമാണ് കുതിച്ചു പാഞ്ഞിരിക്കുന്നത്. കൊടും യുദ്ധത്തിലേക്ക് ഇന്ത്യയെ വലിച്ചിഴയ്ക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. അതിശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നു. ഇന്ത്യൻ സൈന്യം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു കശ്മീർ മേഖല ഒരു മേഖല മുഴുവനായി ബ്ലാക്ക് ഔട്ടായിരിക്കുന്ന, ഒന്നിലധികം സംസ്ഥാനങ്ങൾ ബ്ലാക്ക് ഔട്ടിലേക്ക് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഹൈ അലേർട്ട് മുന്നറിയിപ്പാണ് ഈ സാഹചര്യത്തിൽ നൽകുന്നത്. സൈനിക നീക്കങ്ങൾ അടുത്ത തലത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ വീണ്ടും പരിധി ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നത്. വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിശക്തമായിട്ട് തന്നെയാണ് ഇന്ത്യ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി ശ്രമിക്കുന്നത്. ജമ്മുവിൽ നിന്നും തുടർച്ചയായി മിസൈലുകൾ തൊടുത്തുവിട്ട പാകിസ്ഥാൻ യുദ്ധവിമാനമായിട്ടുള്ള F-16 Indian വ്യോമസേന വെടിവെച്ച് വീഴ്ത്തി എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ജമ്മു കശ്മീരിലെ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാകിസ്ഥാൻ പോർമുന പാഞ്ഞെടുത്തതും മിസൈലുകൾ പാഞ്ഞെത്തിയതും. വിമാനത്താവളത്തിന് ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ഉണ്ട് എന്നുള്ള വാർത്തയൊന്നും പുറത്തു വന്നിട്ടില്ല. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിലെ ലഭ്യമാകൂ. വ്യോമസേനയുടെ താവളം കൂടി പ്രവർത്തിക്കുന്ന സ്ഥലം കൂടിയാണ് ജമ്മു കാശ്മീരിലെ വിമാനത്താവളം. അതുകൊണ്ട് ഒരു ഈച്ചയെ പോലും ആ പരിസരത്തേക്ക് അടുപ്പിക്കാനായി സേനകൾ സമ്മതിക്കില്ല എന്നുള്ളതും വ്യക്തമാണ്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ തന്നെയാണ് പ്രധാനമായും പാകിസ്ഥാൻ വ്യോമാക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ എല്ലാ നീക്കങ്ങളെയും നിലം തൊടും മുൻപ് തന്നെ കൃത്യമായി പ്രതിരോധിച്ചു എന്നാണ് പറയുന്നത്. 50-ലധികം ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. 8ഓളം പാകിസ്ഥാൻ മിസൈലുകളാണ് ഈ നേരം റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള S-400 ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യയുടെ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ തകർത്തെറിഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ വ്യോമാക്രമണം നേരിടാൻ വേണ്ടി S-400, L-70, Sukhoi 23, Shilka തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സുസജ്ജമാക്കി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിവരങ്ങൾ ഈ മണിക്കൂറിൽ ലഭ്യമാവുകയാണ്. മൊബൈൽ ഫോൺ സേവനമടക്കം തടസ്സപ്പെട്ടിരിക്കുന്നു. വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം നടന്നെങ്കിലും എല്ലാം ഇന്ത്യൻ സൈന്യം കൃത്യമായി പ്രതിരോധിച്ചുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എല്ലാ ലൈറ്റുകളും അണയ്ക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടിലേക്ക് ജമ്മു മാറിക്കൊണ്ടിരിക്കുന്നു. വാഹനങ്ങളടക്കം റോഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് സുരക്ഷിതമായൊരിടത്തെത്തി ലൈറ്റുകൾ ഓഫാക്കിയിരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. ജനങ്ങളാരും തന്നെ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല.
കുറച്ചു സമയം നേരത്തേക്ക് മാത്രം മതി, ഇതിനുശേഷം ശക്തമായി തന്നെ പ്രതിരോധം കടുപ്പിക്കുമെന്നും ഇന്ത്യൻ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണ ശ്രമം നടത്തിയെന്ന് ഇന്ത്യ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യയിലെ പല നഗരങ്ങൾക്ക് നേരെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമത്തെ ഇന്ത്യ വേരോടെ തന്നെ പിഴുതെറിയുകയാണ്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഇന്ത്യ ചെറുത്തുനിന്ന് തോൽപ്പിച്ചു. തുടർന്ന് ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെ താറുമാറാക്കിക്കൊണ്ട് റഡാർ സിസ്റ്റത്തെ അടക്കം ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടായിരുന്നു, നിർവീര്യമാക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യയുടെ മറുപടി.